ോ നല്ല ഏഷുവേ നിൻ സ്നേഹം പ്രാവിപ്പാ ഞാൻ യോഖേ നല്ല ഏഷുവേ നി നന്മ പ്രാവിപ്പിലും നിസ്നേഹിച്ചു എങ്കിലും നി മാനിച്ചു ഇത്ര നല്ല സ്നേഹമേ നന്ദിയോടെ വാഴ്ത്തും ഞാൻ ഇത്ര നല്ല സ്നേഹമേ മഹത്വമുള്ള യക്ഷ പ്രവാചകന്റെ പുസ്തകം അമ്പത്തിനാലാം അധ്യായം പ്രസവിക്കാത്ത മച്ചിയെ ഘോഷിക്കുക നോവ് കിട്ടിയിട്ടില്ലാത്തവളെ പൊട്ടി ആർത്ത് ഘോഷിക്കുക ഏകാഗ്നിയുടെ മക്കൾ ഭർത്താവ് ഉള്ളവരുടെ മക്കളേക്കാൾ അധികം എന്ന് യഹോവ അരുളി ചെയ്യുന്നു നിൻ്റെ കൂടാരത്തിൻ്റെ സ്ഥലത്തെ വിശാലമാക്കുക നിന്റെ നിവാസങ്ങളുടെ തിരിശീലുകളെ അവർ നിവർത്തിക്കട്ടെ മടുത്തടുത്തു കളയരുത് നിൻ്റെ കയറുകളെ നീട്ടുക നിൻ്റെ കുറ്റികളെ ഉറപ്പിക്കുക നീ ഇടത്തോട്ടും വലത്തോട്ടും പരക്കും നിന്റെ സന്തതി ജാതികുടെ ദേശം കൈവശമാക്കുകയും ശൂന്യ നഗരങ്ങളിൽ നിവാസികളെ പാർപ്പിക്കുകയും ചെയ്യും ഭയപ്പെടേണ്ട നീ ലജിച്ച് പോവുകയില്ല ഭ്രമിക്കേണ്ട നീ നാണിച്ചു പോവുകയില്ല നിൻ്റെ യൗന യൗനത്തിലെ ലജ്ജ നീ മറക്കും നിന്റെ വൈദികത്തിലെ നിന്ന നീ ഓർക്കുകയുമില്ല നിന്റെ സൃഷ്ടാവുന്നു നിന്റെ ഭർത്താവ് സൈന്യങ്ങളുടെ യഹോവ എന്നാവുന്നു അവൻ്റെ നാമം ഇസ്രിയേലിൻ്റെ പരിശുദ്ധനാവുന്നു നിന്റെ വീണ്ടെടുപ്പുകാരൻ സർവഭൂമിയുടെ ദൈവം എന്ന് അവൻ വിളിക്കപ്പെടുന്നു ഉപേക്ഷിക്കപ്പെട്ടു മനോവ്യസനത്തിലിരിക്കുന്ന സ്ത്രീയെ എന്ന പോലെ യഹോവ നിന്നെ വിളിച്ചിരിക്കുന്നു ഈ യൗവനത്തിൽ വിവാഹം ചെയ്തിട്ട് തള്ളിക്കളഞ്ഞ ഭാര്യയെ എന്ന പോലെ തന്നെ എന്നും നിന്റെ ദൈവം ഹരു ചെയ്യുന്നു അല്പനേരത്തേക്ക് മാത്രം ഞാൻ നിന്നെ ഉപേക്ഷിച്ചു എങ്കിലും മഹാകരുണയോടെ ഞാൻ നിന്നെ ചേർത്ത് കൊള്ളും കോതാധിക്യത്തിൽ ഞാൻ ക്ഷണനിരത്തേക്ക് എൻ്റെ മുഖം നിനക്ക് മറച്ചു എങ്കിലും നിത്യ ദയ ദയത്തോടെ ഞാൻ നിന്നോട് കരുണ കാണിക്കും എന്നു നിന്റെ വീണ്ടെടുപ്പുകാരനായി യഹോവ അലു ചെയ്യുന്നു ഇത് എനിക്ക് നോഹയുടെ വെള്ളങ്ങൾ പോലെയാവുന്നു നോഹയുടെ വെള്ളങ്ങൾ ഇനി ഭൂമിയിൽ മുഖികളയുകയില്ല എന്ന് ഞാൻ സത്യം ചെയ്തതുപോലെ ഞാൻ നിന്നോട് കോപിക്കുകയോ നിന്നെ ഭർഷിക്കുകയോ ഇല്ല എന്ന് ഞാൻ സത്യം ചെയ്തിരിക്കുന്നു പർവ്വതങ്ങൾ മാറിപ്പോകും കുന്നുകൾ നീങ്ങി പോകും എങ്കിലും എൻ്റെ ദയ നിന്നെ വിട്ടു മാറുകയില്ല എൻ്റെ സമാധാന നിയമം നീങ്ങിപ്പോവുകയില്ല എന്ന് നിന്നോട് കരണിയുള്ള യഹോവ അറി ചെയ്യുന്നു അരിഷ്ടയും കൊടുങ്കാറ്റിനാൽ അടിക്കപ്പെട്ട് ആശ്വാസമുറ്റോളുമായുള്ളവയെ ഞാൻ നിന്റെ കല്ല് അഞ്ചനത്തിൻ്റെ പതുക്കുകയും നീല കല്ലുകൊണ്ട് നിന്റെ അടിസ്ഥാനമിടുകയും ചെയ്യും ഞാൻ നിന്റെ നാഴികക്കുടങ്ങളെ പത്മരാഗം കൊണ്ടും നിന്റെ ഗോപുരങ്ങളെ പുഷ്പരാഗം കൊണ്ടും നിന്റെ അറ്റങ്ങളൊക്കെയും മനോഹരമായ കല്ലുകൊണ്ടും ഉണ്ടാക്കും നിന്റെ മക്കളെല്ലാവരും യഹോ യഹോവയാൽ ഉപേക്ഷിക്കപ്പെട്ടവരും നിന്റെ മക്കളുടെ സമാധാനം വലിയതുമായിരിക്കും നീതിയാൽ നീ സ്ഥിരമായി നിൽക്കും നീ പീഡനത്തിനോട് അകന്നിരിക്കും നിനക്ക് ഭയപ്പെടുവാനില്ലോ ഭീഷണിയോട് നീ അകന്നിരിക്കും അത് നിന്നോട് അടുത്ത് വരികയില്ല ഒരുത്തൻ നിന്നോട് കലശൽ കൂട്ടുന്നു എങ്കിലും അത് എൻ്റെ ഹിതപ്രകാരമല്ല ആരെങ്കിലും നിന്നോട് കലശൽ കൂടിയാൽ അവ നിന്റെ നിമിത്തം വീഴും തീക്കനൽ ഊതി പണി ചെയ്ത് ഓരോ ആയുധം തീർക്കുന്ന കൊല്ലനെ ഞാൻ സൃഷ്ടിച്ചിരിക്കുന്നു നശിപ്പാൻ സംഹാരകനെയും ഞാൻ സൃഷ്ടിച്ചിരിക്കുന്നു നിനക്ക് വിനോദമായി ഉണ്ടാക്കുന്ന യാതൊരു ആയുധവും ഫലിക്കുകയില്ല ന്യായവിസ്താരത്തിൽ നിനക്ക് വിനോദമായി എഴുന്നേൽക്കുന്ന എല്ലാ നാവിനെയും നീ കുറ്റം വിധിക്കും യഹോബയുടെ ദാസ്യമ്മയുടെ അവകാശവും എൻ്റെ പക്കൽ നിന്നുള്ള അവരുടെ നീതിയും ഇതുതന്നെയാകുന്നു എന്ന് യഹോവ അളി ചെയ്യുന്നു നമ്മുടെ കർത്താവിൻ്റെ വചനമാണ് നമ്മൾ കേട്ടത് ഞോക്ഷ ദോഷങ്ങൾ പ്രവർത്തിച്ചും ഞാൻ ദോക്ഷമ നിരുപിച്ചോക്ഷങ്ങൾ പ്രവർത്തിച്ചും ിലും കനിഞ്ഞു നീ എങ്കിലും ക്ഷമു നീ ഇത്ര നല്ല സ്നേഹമേ നന്ദിയോടെ വാഴ്ത്തുന്ന ഇത്ര നല്ല സ്നേഹമേ നന്ദിയോടെ <Nan> വാഴ്ത്തും